നമ്മൾ ഇനി പോകുന്നത് മലബാറിലേക്കാണ്. അവിടെ VS Ranjith റെഡിയായി നിൽക്കുന്നുണ്ട്. Ranjith, good morning.
Very good morning. Very good morning.
ഈ Kozhikode ഒക്കെ മലബാർ മേഖലയിലേക്ക് ഇന്നിപ്പോ മഴയുണ്ടാകും, യെല്ലോ അലേർട്ട് ആണെന്നൊക്കെ പറയുന്നുണ്ട്. മഴയുണ്ട്, അപ്പൊ മഴയില്ല, പക്ഷേ മഴയുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും രാത്രി നീള മഴയുണ്ടായിരുന്നു, പുലർച്ചെ വരെ മഴയായിരുന്നു. ഒരു 5:30-6 മണി വരെ മഴയുണ്ടായിരുന്നു. ഇപ്പൊ പതുക്കെ ഇങ്ങനെ മാനം തെളിഞ്ഞു വരുന്നു.
യെസ്, എന്തായാലും ഇനി വരും നേരങ്ങളിലും അന്ന് മഴയൊക്കെ പെയ്തൊന്ന് നമ്മളൊക്കെ തണുക്കട്ടെ. നമ്മളിനി വാർത്തയിലേക്ക് വന്നാൽ VS, ഈ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ നാലാം ദിവസവും തുടരുകയാണ്. അപ്പോൾ ഇന്നലെ ഒരു പ്രതീക്ഷയുണ്ടായി, ഒരു ക്യാമറയുടെ ദൃശ്യങ്ങളൊക്കെ, ക്ഷമിക്കണം, കടുവയുടെ ദൃശ്യങ്ങളൊക്കെ ക്യാമറയിൽ പതിഞ്ഞു. അപ്പോൾ അത് ആ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധന ഊർജിതമാക്കാനാണോ നീക്കം രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ആ മേഖല, അതായത് ഇന്നലെ കടുവയെ കണ്ടെത്തിയ ഈ ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം വ്യാപകമാക്കും. അതിൽ തന്നെ ഏകദേശം 20 അംഗ സംഘങ്ങളടങ്ങുന്ന RRTകൾ പല കോണുകളിലായി പല ഭാഗങ്ങളിലായി സെർച്ച് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തെരച്ചിൽ നാലാം ദിവസവും തുടരുന്നു എന്നുള്ളതാണ്. ഇത് ഉൾക്കാട്ടിലേക്ക് പോകുന്തോറും, ഈ കാടിൻ്റെ ഈ കാട്ടിനകത്തേക്ക് പോകുന്തോറും സ്വാഭാവികമായിട്ടും ഈ കടുവയെ പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അതായത് ഈ ദൗത്യം ദുഷ്കരമായി മാറും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും RRT സംഘം വളരെ വ്യാപകമായി തന്നെ ഈ നാലാം ദിനവും അതിൻ്റെ തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം എടുത്തു പറയേണ്ടത്, ഈ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന് നീതി ലഭ്യമാക്കണം, ഗഫൂറിൻ്റെ കുടുംബത്തെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ വലിയ പ്രതിഷേധം ഇന്ന് വൈകിട്ടുണ്ട്. ഈ കടുവയെ പിടിക്കാത്തതിൽ, കടുവയെ വെടിവെച്ചിടാത്തതിൽ, മയക്കുവെടി വെക്കാത്തതിൽ പ്രതിഷേധം ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ അതേസമയം തന്നെ ഈ ഗഫൂറിൻ്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതിഷേധങ്ങളും ഈ ഭാഗത്ത് ഉണ്ടായി വരികയാണ്.
VS Ranjith, മറ്റൊന്ന് ഈ തട്ടിക്കൊണ്ടുപോകൽ വാർത്തകൾ, അതായത് Kozhikode നിന്നൊക്കെ ഈ തട്ടിക്കൊണ്ടുപോകൽ വാർത്ത, പ്രത്യേകിച്ച് ഈ സിനിമാ സ്റ്റൈലിലുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ, അതൊക്കെ ഒരു തുടർക്കഥയാകുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇന്നലെ കൊടുവള്ളിയിൽ രാത്രി അജ്ഞാത സംഘം ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ യുവാവിനായുള്ള തെരച്ചിൽ ഏത് ഘട്ടത്തിലാണ്?
ശ്രുതി, ഈ കൊടുവള്ളി ഭാഗത്ത് ഇങ്ങനെ തട്ടിക്കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു തുടർക്കഥയാണ്. നേരത്തെ ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെയാണ്. അതായത് അവിടെ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട്, ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഇത്തരം സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഉണ്ടായ തട്ടിക്കൊണ്ടുപോകലെന്ന് പറയുന്നത് പണമിടപാടുമായി ബന്ധപ്പെട്ടാണ്. വിദേശത്ത് ഉണ്ടായ ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. കൊടുവള്ളിയിലെ പരപ്പാറ ആയിക്കോട്ടിൽ റഷീദിൻ്റെ മകൻ അനൂസ് റോഷനെയാണ് ഇന്നലെ തട്ടിക്കൊണ്ടുപോയത്. ഈ അനൂസിൻ്റെ സഹോദരൻ, മൂത്ത സഹോദരനായിട്ടുള്ള അജുമലുമായി ബന്ധപ്പെട്ട് വിദേശത്ത് വെച്ചുള്ള ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ സംഘം, അജ്ഞാത സംഘമാണ്, അവർ വന്ന കാറ്, ആ കാറിന് മുകളിൽ CCTV ദൃശ്യങ്ങളിൽ ആ കാറുണ്ട്. പക്ഷേ ആ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ വീട്ടിൽ ആ സംഘത്തിൽ നിന്നെത്തിയ ആളുകൾ പുറത്തിറങ്ങുകയും ഈ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയ അനൂസ് റോഷൻ്റെ പിതാവ് റഷീദുമായി സംസാരിക്കുകയും റഷീദിനെ കാറിൽ കയറ്റാൻ ശ്രമിക്കുകയാണ്. ഒരു സ്വിഫ്റ്റ് കാറാണ്. റഷീദിനെ കാറിൽ കയറ്റാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും മുകളിലുണ്ടായിരുന്ന മകൻ ഈ അനൂസ് റോഷൻ താഴെ എത്തി പിതാവിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള നീക്കം തടയുമ്പോൾ ഈ റഷീദിനെ ഉപേക്ഷിച്ച് അനൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഈ അനൂസിൻ്റെ സഹോദരൻ അജുമലുമായിട്ടുള്ള പണമിടപാടാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അജുമൽ നാട്ടിലെത്തിയിട്ടുണ്ട്, പക്ഷേ അജുമൽ ഇതിലെ വീട്ടിലെത്തിയിട്ടില്ല. മാത്രവുമല്ല, നേരത്തെ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ടൊരു മധ്യസ്ഥ ചർച്ചകൾ നടക്കുകയും ഈ പണം നൽകുന്ന പൂർത്തിയാക്കാൻ സമയം ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അജ്ഞാത സംഘം വന്നുകൊണ്ട് ഈ അനൂസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, 21 വയസ്സുള്ള ഈ ചെറുപ്പക്കാരനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്.
യെസ്, എന്തായാലും VS Ranjith, എന്തൊക്കെയാണല്ലേ നടക്കുന്നത് ഈ നാട്ടിൽ? തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, അത് ഇത്. എന്തായാലും നമുക്ക് കാലത്ത് ഇത്തരം വാർത്തകളൊക്കെ വായിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇത്തരം വാർത്തകളല്ലേ നമുക്ക് വരുന്നത്. പക്ഷെ നല്ല വാർത്തകളും വരട്ടെ ഇനി മുതൽ. അപ്പോൾ VS Ranjith, thank you. നമുക്ക് വരും മണിക്കൂറുകളിൽ വീണ്ടും കാണാം.